ഹായ് എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ ദാമ്പത്യ ജീവിതത്തെപ്പറ്റി കുറച്ച് വീഡിയോ ചെയ്യാമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക, നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് അത് പ്രയോജനകരം ആയിരിക്കും തോന്നിയാൽ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്ന ആ വിലയേറിയ കമൻസും താഴെ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് വിവാഹത്തിന് മുമ്പ് പല കുടുംബങ്ങളിലും സാധാരണ നടന്നു വരുന്ന കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അത് കണ്ടിട്ട് ഈ വീഡിയോ കൂടെ കാണുമ്പോഴേ ആ തുടർച്ച നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ വീഡിയോ ആദ്യം കാണുക, അത് കഴിഞ്ഞിട്ട് ഇത് കാണുക. പല പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്, പലതും പലരിലും എത്തിയിട്ടുണ്ട്, പലതും എത്താനും ഉണ്ട്. അപ്പോൾ ആ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടിരുന്നാൽ നമ്മളെ കുടുംബജീവിതത്തിലെ ചില താളപ്പിഴകളൊക്കെ നമുക്ക് മനസ്സിലാകുമെന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അത് താല്പര്യമുള്ളവർ കാണുക. അപ്പോൾ ഞാനിന്ന് പറയുന്നത് കഴിഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് വിവാഹത്തിന് മുമ്പ് ഭയങ്കരമായിട്ടുള്ള പല സ്നേഹപ്രകടനങ്ങൾ നമ്മൾ കാണാറുണ്ട്. അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തി വളരെ സന്തോഷകരമായിട്ടാണ് വീട്ടിലെത്തുന്നത്. കാരണം അവർ ഇതിനോടകം തന്നെ വളരെ സുഹൃത്തുക്കളായി. അപ്പോൾ പലരും വിചാരിക്കുന്നത് ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ വേണ്ടപ്പെട്ടതാണ്, നമ്മുടെ സ്വന്തമാണ്, ഞാൻ പറയുന്നതൊക്കെ അവർക്ക് മനസ്സിലാകും, അവർ ഞാൻ പറയുന്ന അതേ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കും എന്ന് കരുതിയായിരിക്കും പലര് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും വീട്ടിലേക്ക് കയറി വരുന്ന കുട്ടിയും അതൊക്കെ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഭർത്താവ് വിചാരിക്കുന്നത് നാളെ മുതൽ എൻ്റെ സ്വന്തമാണ്, എനിക്ക് ആ വ്യക്തിയോട് ഏത് രീതിയിൽ വേണോ സംസാരിക്കാം, എനിക്ക് ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടാം. ഇങ്ങനെയൊക്കെയാണ് ചില കുടുംബങ്ങളിൽ പലരും ചിന്തിക്കുന്നത്. അങ്ങനെ വീട്ടിൽ വന്നു, ആദ്യത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം ആഹാരമെല്ലാം കഴിക്കാതിരിക്കുമ്പോൾ അമ്മ പറയും, മോളെ അത് അവിടെ വെച്ചിട്ട് പോ, ഞാൻ കഴുകിത്തരാം. അപ്പോൾ ഫസ്റ്റ് സംഭവം അവിടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ കുട്ടി വിചാരിക്കും ശരിയാണ് അമ്മ പറഞ്ഞത്, ഈ ആഹാരം കഴിച്ച പാത്രം അവിടെ വെച്ചിട്ട് പോകാൻ എന്നോടുള്ള വളരെ സ്നേഹം കൊണ്ട് പറഞ്ഞതാണെന്ന്, ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയായിരിക്കും അമ്മ പറയുന്നത്. അപ്പോൾ ഒരു കുട്ടിയും ഇതുപോലെ ആഹാരം കഴിച്ചിട്ട് പാത്രം അവിടെ വെച്ചിട്ട് പോകരുത്, അവർ പറഞ്ഞെന്നൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും 2-3 ദിവസമൊക്കെ ആകുമ്പോൾ ഈ കുട്ടിക്ക് എന്താണ് ഭർത്താവിൻ്റെ അടുത്ത് കൂടുതൽ നേരം ഇരിക്കാനുള്ളൊരാഗ്രഹം വരും. ഭർത്താവ് എങ്ങോട്ട് പോകുന്നോ കൂടെ പോകാൻ ആഗ്രഹം വരും. അപ്പോൾ അങ്ങനെ പിന്നാലെ ഒരു നിഴൽ പോലെ നടക്കാൻ തുടങ്ങും. ഈ സമയത്ത് നമ്മൾ പർപ്പസായിട്ട് നമ്മുടെ കുടുംബത്തിലുള്ള ഭർത്താവിൻ്റെ അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് എല്ലാ പെൺകുട്ടികളും മനസ്സിലാക്കിയിരിക്കണം. ഈ സമയത്ത് അവരെ ശ്രദ്ധിക്കാതെ ഭർത്താവിൻ്റെ കാര്യം മാത്രം പിന്നാലെ നടന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരാണെങ്കിൽ ഈ മരുമോൾ എപ്പോൾ എൻ്റെ അടുത്ത് വരും, എന്നോട് സംസാരിക്കും, എൻ്റെതാണ് എൻ്റെതാണെന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്നവർക്ക് അവിടെ ഒരു ചെറിയ അസൂയ വരും. അപ്പോൾ നമ്മൾ പ്രത്യേക കുട്ടികളെ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, വിവാഹം കഴിഞ്ഞ് ചെന്നാലുടൻ ആ കുടുംബത്തിലോ ഏറ്റവും വേണ്ടപ്പെട്ടതായിട്ട് നമ്മളവിടെ കരുതണം. ഇതിനിടയിൽ വീട്ടിലേക്കുള്ള ഫോൺ കോൾ വരും. പണ്ടത്തെ കാലത്ത് ഫോണില്ലാതിരുന്നത് കൊണ്ട് കൂടുതലായിട്ട് ആൾക്കാർ ഫോൺ ചെയ്യൂല. ഭർത്താവിനോട് ചേർന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് അവരോടുള്ള ഒരു പ്രത്യേക സ്നേഹം വരും. നമ്മൾ പ്രത്യേകിച്ച് വീട്ടിലെ പെൺകുട്ടിയുടെ വീട്ടിലുള്ള ആൾക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു കുടുംബത്തിലേക്ക് പോയാൽ ആ കുട്ടി അവരുടെ വീട്ടുകാരുമായിട്ട് ഇടപഴകി സ്നേഹത്തിലേക്ക് ആകുന്നതിനൊരു ടൈമുണ്ട്, ഒരു പ്രിപ്പറേഷൻ ടൈം. ആ ടൈമിൽ നമ്മുടെ വീട്ടിൽ നിന്ന് വിളിച്ചവരെ ഒരുപക്ഷെ ആഗ്രഹമായിരിക്കും വീട്ടിൽ വിളിക്കാം, വിളിച്ച് മോളെ സുഖമായിരിക്കുന്നോ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാം. അത് കഴിഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വീട്ടിലെ കാര്യങ്ങളും എന്ത് കഴിച്ച് എന്തോന്ന് മീനുണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ച് നമ്മൾ 3 നേരം ഫോൺ വിളിക്കുന്നത് കുറച്ച് നിർത്തി വെച്ചാൽ കുട്ടിക്ക് ആ ടൈമെല്ലാം ഭർത്താവിനോടുള്ള സ്നേഹം വരും. അപ്പോൾ ആ ഭർത്താവിനോട് കൂടുതൽ സ്നേഹവും അടുപ്പവും വരുന്നതിന് വേണ്ടിയിട്ട് സമയവും സന്ദർഭവും ഒരുക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. അപ്പോൾ ഈ വീട്ടിൽ വന്ന് അമ്മ ആദ്യത്തെ ദിവസം തന്നെ ഊണ് കഴിക്കാൻ വിളിച്ചപ്പോൾ മോളെ നീ പാത്രം കഴുകിക്കണ്ടെന്ന് പറയുമ്പോൾ ആ കുട്ടി വിചാരിക്കും ശരിയാണ്, പാത്രം അമ്മ കഴുകിക്കോളൂ എന്ന് കരുതി ഇറങ്ങി പോയാൽ അവർ മനസ്സിൽ വിചാരിക്കും, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അവൾ പാത്രം കഴുകാതെ അതാ ഇട്ടിട്ട് പോയിരിക്കും. അടുത്ത ദിവസമായപ്പോൾ അവൾ എന്ത് ചെയ്തു, അമ്മ ഇന്നലെ പറഞ്ഞല്ലേ, അപ്പോൾ അമ്മ കഴുകി വെച്ചോളൂ എന്ന് പറഞ്ഞ് കഴിച്ചിട്ടിറങ്ങി അങ്ങ് പോവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ അവിടെ അവർക്കൊരു ദേഷ്യം വരും, ഇവളെ ജോലിക്കാരിയാണോ ഞാൻ, ഇവക്ക് കഴുകി വെച്ചൂടെ എന്ന് പറയും. പിന്നെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അമ്മ സാധാരണ ചില ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലുള്ള അമ്മമാരൊക്കെ കൂടുതലും മരുമക്കളെ അടുക്കളയിലോട്ടൊന്നും വിളിക്കാറില്ല. മോളെ വന്ന് ഇത് ചെയ്യ അത് ചെയ്യുന്നൊന്നും പറയില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഈ കുട്ടികൾ അമ്മയ്ക്ക് ഒപ്പം നിന്ന് സഹായിച്ച് സംസാരിച്ച് അമ്മയുടെ സ്നേഹ അന്വേഷണങ്ങളൊക്കെ അറിയിച്ച് അങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ അവരുമായിട്ടൊരു ബന്ധം വരും. അപ്പോൾ അവരുമായിട്ട് ബന്ധം വരുമ്പോൾ നമുക്ക് അവരുമായിട്ടൊരു സ്നേഹം വരും. ഇന്ന് മുതൽ ഇതാണ് എൻ്റെ കുടുംബം എന്നുള്ളൊരു ചിന്ത അവിടെ ഉണ്ടാവും. എത്രയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ചാലും സ്വന്തം വീട്ടുകാർ സ്വന്തം വീട്ടുകാർ തന്നെയാണ്, അവരോടുള്ള സ്നേഹം പ്രത്യേകം തന്നെ. അത് ആണിനും അങ്ങനെയാണ് പെണ്ണിനും അങ്ങനെയാണ്. അത് നമ്മളെ മനസ്സിൽ നിന്ന് മാറ്റരുത്. നിങ്ങൾ വിചാരിക്കും, പല കുട്ടികളും വിചാരിക്കുന്നത് എൻ്റെ ഭർത്താവ് എൻ്റെ വീട്ടിലുള്ളവരെ മാത്രം സ്നേഹിക്കണം, ഇവിടെ ഇന്ന് മുതൽ ഭർത്താവ് എൻ്റെയാണ്, ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആൾക്കാർ അമ്മയും നാത്തൂനും ഒക്കെ അവർ വേറെയാണ് എന്ന് ചിന്ത എവിടെ ഉണ്ടായോ അവിടെ കുടുംബ പ്രശ്നം ഉണ്ടായി. അപ്പോൾ ആ ചിന്തയെല്ലാം മാറ്റിക്കളഞ്ഞ് ഈ അവരോടൊപ്പം നമ്മളെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരുമ്പം ഉടനെ വിചാരിക്കണം, ഹോ അങ്ങനെ ഒരു ചിന്ത വരാൻ പാടില്ല, ഇന്ന് മുതൽ ഇവരൊക്കെയാണ് എന്റെയും കൂടെ ആൾക്കാർ, അതുകൊണ്ട് അവരോടും സ്നേഹം നമ്മൾ കൊടുക്കണം. ചിലപ്പം ചില സന്ദർഭങ്ങളിൽ ഭർത്താവ് അവർക്ക് എല്ലാ മാസവും എന്തെങ്കിലും കാശൊക്കെ കൊടുക്കുന്ന വ്യക്തിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ വന്നു കയറിയ ഉടനെ അതൊന്ന് നിയന്ത്രിക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഞാനതെൻ്റെ അഭിപ്രായം പറഞ്ഞാണ്. എൻ്റെ വീട്ടിലങ്ങനെയാണ്. ഹസ്ബൻഡിന് ആഗ്രഹപ്രകാരം ആർക്കെങ്കിലും എന്തെങ്കിലും കാശ് കൊടുക്കുകയോ സഹായിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ചെന്ന് കത്തിക്കുത്ത് ഉണ്ടാക്കാൻ നിൽക്കില്ല. കാരണം അത് അവരുടെ ആഗ്രഹം, അവർക്കൊരാളിന് ഇത്ര കൊടുക്കണമെന്നുള്ള അവരുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് ഒരു കാരണവശാലും ഞാൻ ഇന്നുവരെയും തടസ്സം നിന്നിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓരോരുത്തരുടെയും വിവിധമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. അപ്പോൾ ആ അനുഭവങ്ങൾ തുടങ്ങുന്നത് നമ്മുടെ ആരംഭ സ്റ്റേജിൽ നിന്നാണ്. ചില അമ്മായിയമ്മമാർ ഒരുപാട് പ്രായം ചെന്നവരാണെങ്കിൽ നമുക്കൊരിക്കലും അവരെ തിരുത്താൻ പറ്റില്ല. പക്ഷെ കുറച്ച് എട പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ തന്നെ എന്തെങ്കിലും അവരുടെ ഭാഗത്തുള്ള തെറ്റ് മനസ്സിലാവും. എന്നാലും കൂടുതലും പ്രായം കുറഞ്ഞ വ്യക്തികളാണ് പല കാര്യങ്ങളും ക്ഷമിക്കേണ്ടത്. എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായാൽ തന്നെ ആദ്യമേ ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് നിങ്ങളമ്മ അങ്ങനെ പറഞ്ഞ്, നിങ്ങളെ സഹോദരി ഇങ്ങനെ പറഞ്ഞ്, ഇതൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഹസ്ബൻഡ് കൂടെ നിൽക്കും. കുറേ കഴിയുമ്പോൾ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇതൊരു തുടർച്ചയായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. താല്പര്യമുള്ളവർ അത് കാണുക. അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം ചുവടെ കുറിക്കുക. ഈ അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ടും തുടർന്ന് വീഡിയോകൾ ഞാൻ ചെയ്യാം. പക്ഷെ അതെല്ലാം ഇങ്ങനെ മനസ്സിലുണ്ട്. ഓരോ വീഡിയോയും ചിലപ്പോൾ ഇടയ്ക്ക് ചില വീഡിയോകൾ വിട്ടുപോകുന്നുണ്ട്. ചില വീഡിയോകൾ ഇട്ടാൽ തന്നെ അത് ചില വ്യക്തികൾ പ്രത്യേകിച്ച് കാണാതെ വരുമ്പോൾ പെട്ടെന്ന് അതങ്ങ് താഴോട്ട് അതങ്ങ് പോയി കഴിയുമ്പോൾ ആൾക്കാരിൽ എത്തുന്നില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. ചില വീഡിയോകൾ പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ഇടുമ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് കാണാൻ പറ്റും. അപ്പോൾ അഭിപ്രായം പറയുക. അതനുസരിച്ച് നമുക്ക് കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കാം. നിങ്ങളുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. അതാണ് മിക്കവാറും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ തുടർന്നും നമുക്ക് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ സംസാരിക്കാം. നമസ്കാരം.